മലയാള സിനിമാ സീരിയൽ രംഗത്തെ സഹകലാകാരന്മാരുടെ സംഘടനയായ മലയാളം സബ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ നടത്തി.
വടക്കഞ്ചേരി EMS community ഹാളിൽ പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെല്ലാവരും ചെറുതും വലുതുമായ അഭിനയ സിദ്ധിയുള്ള ആളുകളാണ്. എന്നാൽ പലപ്പോഴും ഇത് സിനിമ എന്നത് പലപ്പോഴും ഒരു മായിക ലോകമാണ്. ആ മായിക ലോകത്ത് പല ഘടകങ്ങളുടെ കൂടി ഭാഗമാണ് ഒരാളുടെ ഉയർച്ചയും താഴ്ചയും. 980-കളിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറായിരുന്നു ശങ്കർ. നിങ്ങളറിയുമെന്നറിയില്ല, പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കറിയില്ല. ആ ശങ്കർ പിന്നീട് അപ്രസക്തനായി. എന്നാൽ ശങ്കറിന്റെ നായകനായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിൽ വില്ലനായി വന്ന മോഹൻലാൽ നീണ്ട 4 പതിറ്റാണ്ട് കാലം അല്ലെങ്കിൽ 5 പതിറ്റാണ്ട് കാലം കേരളത്തിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ സൂപ്പർ സ്റ്റാറായി പത്മ പുരസ്കാരം ഉൾപ്പെടെ നേടി തലയെടുപ്പോടുകൂടി ഇന്നും നിലനിൽക്കുന്നു. മമ്മൂട്ടിയുടെ സ്ഥിതി ഇങ്ങനെ. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായും നിങ്ങളിൽ പലരും വലിയ സ്വപ്നങ്ങളും വലിയ പ്രതീക്ഷയും ഒക്കെ ആയിക്കൊണ്ടായിരിക്കാം സിനിമ സീരിയൽ രംഗത്തേക്ക് കടന്നു വരുന്നത്.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ബഫീർ ബക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എസ് റഹമത്തുള്ള, സലിലൻ വെള്ളാനി, കലാഭവൻ സലീം, സത്താർ ആദൂർ, സുഭദ്ര സതീശൻ, ദിബിൻ തെക്കേപ്പുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.